നമ്മുടെ നമ്പറുകൾ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ വിളിക്കും വിളിച്ചിട്ട് എല്ലാവരും എല്ലാട്ടാ വളരെ കുറച്ച് പേര് വിളിച്ചിട്ട് എനിക്ക് എൻ്റെ സ്വന്തം പെങ്ങളെ പോലെയാണ് എൻ്റെ മകളെ പോലെയാണ് സ്വന്തം പെങ്ങളാണ് ഞാൻ ആ അങ്ങനെ അപ്പൊ ഒരാള് ഒരാൾക്കുള്ളിൽ തോന്നുന്ന ഒരിഷ്ടത്തെ ഏഹ് അയ്യോ എനിക്ക് താല്പര്യം എന്ന് പറഞ്ഞു വെക്കാൻ അവര് ഹേർട്ട് ചെയ്യേണ്ട കാര്യം നമുക്കില്ലല്ലോ അപ്പൊ ആ ചേട്ടാ താങ്ക് യു എന്ന് പറഞ്ഞു വെക്കും പിറ്റേ ദിവസവും വിളിക്കും പെങ്ങളുടെ സുഖാന്വേഷിക്കാൻ എല്ലാ ദിവസവും എല്ലാ ദിവസവും വിളിക്കും പെങ്ങളുടെ സുഖാന്വേഷിക്കാൻ അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് ഞാൻ പറഞ്ഞത് അതെന്തിനാണ് അങ്ങനെ ഡെയിലി വിളിച്ച് ഒരാളെ വിളിച്ച് സുഖവിവരം അന്വേഷിക്കേണ്ട പിന്നെ നമ്മൾ എടുക്കാതാവും കോള് ശല്യ ആ ചിലപ്പോൾ വീഡിയോ കോൾ ഒക്കെ ചെയ്തു കളയും നമ്മൾ എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ നിൽക്കണ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ റൂമിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ നമുക്ക് അറിയില്ലല്ലോ ചിലപ്പോൾ കുളിക്കാൻ കയറുന്ന ടൈം ആയിരിക്കും വീഡിയോ കോൾ ഒക്കെ ചെയ്യും അപ്പൊ അതൊക്കെ നമുക്ക് ടെക്നിക്കലി ഇതൊക്കെ ബുദ്ധിമുട്ടല്ലേ അപ്പൊ അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് എന്റെ ആങ്ങളെ കാണുന്ന പോലെ എനിക്ക് വേറൊരു ആളെ എന്റെ സ്വന്തം ബ്രദറായിട്ട് കാണാൻ പറ്റുമോ ഇല്ല പറ്റില്ല എനിക്ക് എന്റെ മകനെ പോലെ എനിക്ക് വേറൊരാളെ കാണാൻ പറ്റില്ല എന്ന് ആ സാഹചര്യത്തിലാണ് ഞാൻ പറഞ്ഞത് ഓക്കേ അതിനുശേഷം ഞാൻ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ പോയി കുറേ ബിഗ് ബോസിന് അത് വേറൊരു ലൈഫാടാ ഇപ്പോൾ കൊറോണ വന്നു നമ്മുടെ വീട്ടിൽ ടി വി ഉണ്ട് മ്യൂസിക് സിസ്റ്റം ഉണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുണ്ട് അച്ഛനുണ്ട് അമ്മയുണ്ട് നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കഴിക്കാം കള്ളു കുടിക്കുന്നവർക്ക് വീട്ടിൽ മദ്യം ഉണ്ടെങ്കിൽ അതും കുടിക്കാം ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല ആകെ നമുക്ക് പോകാൻ പറ്റാത്തത് നമ്മുടെ വർക്കിംഗ് സ്പേസിൽ പോകാൻ പറ്റുന്നില്ല റോഡിലേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല കടകളിൽ പോകാൻ പറ്റുന്നില്ല ഇതായിരുന്നു നമുക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ട് ആ സമയത്ത് പോലും ആളുകൾ എന്തോരം ഫ്രസ്ട്രേറ്റഡ് ആയി ഇതൊന്നുമില്ലാത്ത ഒരു സ്പേസിൽ പരസ്പരം പരിചയമില്ലാത്ത പതിനാറ് പേര് ഒരുമിച്ച് ജീവിക്കുന്ന ഒരു വീട്ടിലാണ് നമ്മൾ കഴിയണത് നമ്മൾ ഇതുവരെ എൻ്റെ ലൈഫിൽ എൻ്റെ നാൽപ്പതാമത്തെ വയസ്സിൻ്റെ ഇടയ്ക്ക് ഇതുവരെ ഞാൻ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടില്ല ഫേസ് ചെയ്തിരുന്നെങ്കിൽ എൻ്റെ അഭിപ്രായം ഒന്നും ഇതായിരിക്കില്ല ഞാൻ അതുവരെ ഉണ്ടായിരുന്ന എൻ്റെ അഭിപ്രായം മുഴുവൻ മാറിപ്പോയി കാരണം എനിക്ക് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റണില്ല എനിക്ക് മനസ്സിലാവണണ്ട് എന്റെ തലയിലെ സ്ക്രൂവൊക്കെ വീഴുന്നത് സീരിയസ്ലി ഞാൻ ഇങ്ങനെ ആവുമ്പോ അപ്പൊ എൻ്റെ ഒരു ആഗ്രഹം എനിക്ക് ഭരണാച്ചനെ കാണാൻ പറ്റില്ല ദൈവം എനിക്ക് അവൻ്റെ കൈയ്യൊന്ന് കൈയ്യൊന്നതിൻ്റെ ഇടയിൽ കൂടി ഒന്ന് കാണാൻ പറ്റുന്നെങ്കിൽ ഞാൻ ഞാൻ ഞാനവിടെ ഇന്ന് പൊട്ടിക്കറിഞ്ഞിട്ടുണ്ട് കുഞ്ഞിനെ കാണാൻ പറ്റാതെ കാരണം അപ്പൊ ചോദിക്കും നീ ഇതിനാ പോയെന്ന് ചോദിക്കും ഓർത്ത് എനിക്ക് ഈസി ആയിട്ട് അത് സർവൈവ് ചെയ്യാൻ പറ്റും എന്നാണ് ഇന്നും ഭരണാച്ചനെ സ്കൂളിൽ പോയപ്പോൾ ഞാൻ ടോയ്ലറ്റിലിരുന്ന് കുറെ കറിഞ്ഞു വേറൊന്നുമല്ല ഞാൻ ഞാനിന്ന് അവിടെ നിന്ന് പോരും എനിക്കിന്ന അവനെ കാണാൻ പറ്റില്ല സ്കൂളിൽ വിട്ട് വന്ന് കഴിയുമ്പോ ഇനി ഞാൻ പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേ സീരിയസ്ലി ഞാനത് കണക്കിലാക്കണ്ട അപ്പൊ ഇനിയിപ്പൊക്കെ ഓ സ്കൂളിൽ പോകുമ്പോഴും അമ്മ കരയുന്നു അല്ല കറിയുന്നു അവന് സ്കൂളിൽ പോയി എനിക്ക് എനിക്കെ ഡെയിലി കാണാൻ പറ്റില്ല അപ്പൊ ഇനിയിപ്പോ വൈകുന്നേരം സാധാരണ ഞാൻ ഇവിടെ ആണെങ്കിലും വീട്ടിലുണ്ടാവും അവൻ വരുമ്പോ അല്ലെങ്കിൽ രാത്രി ഞങ്ങൾ ഒരുമിച്ചാണ് ഇറങ്ങണത് ഇന്ന് മുതൽ ഇനി അത് പറ്റില്ല ഞാൻ പോകുവല്ലോ അപ്പൊ എനിക്കോ തിങ്ങലാണ് ഇതിന്റെ നൂറരട്ടിയാണ് ഞാൻ ബിഗ് ബോസ് വീട്ടിൽ വെച്ച് അനുഭവിച്ചത് അവിടെ വെച്ചിട്ടാണ് ഇവൻ ഫുക്രു ഞാൻ പറഞ്ഞത് സത്യമാണ് അവിടെ വെച്ചിട്ട് എനിക്ക് ഭർണാച്ചനായോന്നുള്ളതല്ല ആ ഒരു സ്ഥലം ഫില്ല് ചെയ്യാൻ വേണ്ടിട്ട് ഈ കുട്ടി എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഭരണാച്ചൻ എന്നെ ഡി എന്നൊക്കെ പറഞ്ഞ് എന്നെ എന്റെ മോൻ വന്ന് വിളിക്കും അതുപോലെയൊക്കെ അതുപോലെ ഹലോ അതുപോലെ ഇവൻ ഫുക്ര പുക്രപ്പം വന്നിട്ട് സെ ഇന്ന് വിളിക്കുമ്പോ ഞാൻ പെട്ടെന്ന് അയ്യോ എനിക്ക് കൊച്ചു വിളിക്കുന്ന പോലെ തോന്നുന്നു അതുപോലെ ഇപ്പൊ എനിക്ക് ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടാണ് അപ്പൊ ഇന്നലെ ഭരണാച്ചൻ ചോറുണ്ട് കഴിഞ്ഞപ്പോഴത്തേനും ഞണ്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അപ്പൊ അവൻ ചോറുണ്ട് കഴിഞ്ഞപ്പോ അതിന്നൊരു പ്രശ്നം ഞണ്ടെടുത്ത് എനിക്ക് തന്നു എനിക്ക് എനിക്കിഷ്ടാണെന്ന് അറിഞ്ഞുകൊണ്ടാ അതുപോലെ തന്നെ ഇവൻ കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിക്കനൊക്കെ ഇഷ്ടമാണ് കൊണ്ട് ഇവ അവൻ്റെ ചിക്കൻ പീസ് എനിക്ക് വരട്ട് എന്റെ പപ്പടം എടുത്തുകൊണ്ട് പോവാന് അവൻ അതാ ഇഷ്ടം അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് അവിടെ കിട്ടിയത് കാരണം എനിക്ക് പെട്ടെന്ന് ഭരുന്നാച്ചനായിട്ടാണ് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് അവനെ എന്ന് വിചാരിച്ചിട്ട് അവൻ എൻ്റെ മകനായിട്ട് ഞാൻ ദത്തെടുത്തു എന്നല്ല അതിൻ്റെ അർത്ഥം ഇതൊക്കെ സാമാന്യം ബോധമുള്ളവർക്ക് മനസ്സിലാകും ഇല്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല അപ്പോൾ ഇതിപ്പോ ദയോ ദയക്കും കേൾക്കുവാണെങ്കിൽ ദയക്കും കൂടി മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണല്ലോ അതെ ദയ അപ്പം അതിനകത്ത് ചോദിച്ചു എന്താണ് ഓന്ത് നിറം മാറുന്നത് പോലെ നിറം മാറുന്നവളാണോ എന്നൊക്കെ ചോദിച്ചു പോലെ ഇതാണ് വാസ്തവം അപ്പം പറഞ്ഞ പോലെ അവിടെ വെച്ചിട്ട് ദയക്ക് അറിയാമായിരുന്ന ചിലപ്പോ മനസ്സിലായിട്ടുണ്ടാവില്ല പുറത്ത് പിന്നെ നിലനിൽപ്പിന് വേണ്ടിട്ട് ഓരോരുത്തരും ഓരോന്ന് ചെയ്യല്ലേ അപ്പൊ അത് ചെയ്തോട്ടേ കൊഴപ്പില്ല എനിക്ക് പ്രശ്നസ്ലി നോ ഇഷ്യൂസ് ഉം അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അതെന്താണാവോ അതായിരിക്കും പ്രാസത്തിനു വേണ്ടി പറഞ്ഞായിരിക്കും പാവ അതൊക്കെ ഒന്നും കുഴപ്പമില്ല നെക്സ്റ്റ് വേണം നല്ലതാട്ടോ വരും കാലത്തെ ലളിതാമ്മ എന്താ മഞ്ജു അവാർഡ് എന്റെ അങ്ങനെ ഞാൻ അതിന് മാത്രം വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല നാഷണൽ അവാർഡ് കിട്ടാൻ ഭാഗത്തിനൊന്നുമില്ല അങ്ങനെ ഒരു നല്ല ക്യാരക്ടറോ അതെന്താ അറിയോ എൽ ഇപ്പോ നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന എല്ലാ ആർട്ടിസ്റ്റുകളും നല്ല ടാലന്റഡ് ആയിട്ടുള്ളവരാണ് പക്ഷെ ചിലർക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടും അപ്പൊ എനിക്ക് അഭിനയിക്കാൻ കഴിവുണ്ട് ഞാൻ എന്റെ വീട്ടിൽ പോയിരുന്ന അഭിനയിച്ചിട്ട് നല്ല കാര്യമുണ്ടോ എനിക്കിപ്പോ ഇപ്പൊ ചിലപ്പോ അല്ലെങ്കിൽ ഇപ്പൊ ആർക്കാണെങ്കിലും ലളിതാമ ചെയ്ത പോലെയുള്ള നല്ല നല്ല ഡെപ്തായിട്ടുള്ള ക്യാരക്ടർ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നു വിചാരിക്ക എനിക്കിതിപ്പോ ഒരവസരം കിട്ടിയാലല്ലേ എനിക്കിത് ചെയ്തു കാണിക്കാൻ പറ്റുള്ളു അപ്പോൾ ചിലപ്പോ തരും ഇത് എഴുതുന്ന ആളുകൾക്ക് നമ്മളിൽ അത്ര വിശ്വാസം ഉണ്ടാവില്ലായിരിക്കും അതുകൊണ്ട് തരില്ല അല്ലെങ്കിൽ അത്തരത്തിൽ കഥാപാത്രങ്ങൾ ജനിക്കുന്നുണ്ടാവില്ല പിന്നെ ഒരെണ്ണം ജനിക്കുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരാളിലേക്ക് പോവായിരിക്കും അപ്പോൾ എപ്പ ചെയ്യുന്നോ വിധിയുണ്ടെങ്കിൽ കിട്ടും അങ്ങനെ ഈ എന്നെ സംബന്ധിച്ച് എനിക്കെല്ലാം ബോണസാണ് ഇട്ട എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ചിലർ പറയും അവൾ പഴയ കാലം മറന്നുപോയെന്ന് ഞാൻ ഒരിക്കലും മറന്നിട്ടില്ല ഞാൻ അത് പറയാൻ പറ്റില്ല അപ്പോൾ ഞാൻ എങ്ങനെയാണ് എന്തായിരുന്നു എന്നുള്ളത് മറ്റാരേക്കാളും വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ ഒരിക്കലും ഞാനത് മറക്കില്ല അപ്പോൾ ഇല്ലില്ല എനിക്ക് കരച്ചിട്ട് വരാറില്ല ഇനി അങ്ങനെ ഇപ്പം കരയാറില്ല അപ്പോൾ അപ്പം ആ ഒരു സാഹചര്യത്തിൽ നിന്ന മഞ്ജു ഇന്ന് നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ട് നല്ല വസ്ത്രം ധരിക്കുന്നുണ്ട് വീട് വെക്കുന്നുണ്ട് എൻ്റെ മകനെ പഠിപ്പിക്കുന്നുണ്ട് ഇതൊക്കെ ഇതൊന്നും ഭയങ്കര ഭയങ്കര സംഭവമൊന്നും എനിക്ക് കിട്ടുന്ന ഗിഫ്റ്റാണ് ഇതൊക്കെ